ശ്രീ കൈലാസ്നാഥ്, ഈ മുഖ്യമന്ത്രി ഇന്ന് ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിന്നീട് നമ്മൾ കണ്ടത് ആ മുറിയിലേക്ക് പോകുന്ന 3 CPI മന്ത്രിമാരാണ്. സ്വാഭാവികമായിട്ടും അപ്പോൾ ഈ മഞ്ഞുരുകി സമവായത്തിലെത്തി എന്നൊക്കെയാണ് കരുതിയത്. കാരണം സെക്രട്ടറിയുമായി സംസാരിച്ചതിന് ശേഷം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സാധ്യത ഉരുത്തിരിഞ്ഞപ്പോൾ മന്ത്രിമാരോടുകൂടി സംസാരിക്കാം എന്നൊരു ധാരണയിലെത്തി കാണുമെന്നൊക്കെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ കണ്ടു, പലരും അങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് നൽകുന്ന ഒരു സന്ദേശം എന്തായിരുന്നു?
അല്ലേ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ CPIയെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മഹത്യാപരമായിരിക്കും എന്നൊക്കെ പറയുന്നതിൽ എനിക്കുള്ളൊരു റിസർവേഷൻ എന്ന് പറയുന്നത് CPI ഇതിന് എത്രത്തോളം തയ്യാറായിരിക്കും എന്നുള്ളതാണ്. കാരണം CPIയുടെ ഒരുപക്ഷെ ബിനോയ് വിശ്വത്തിനൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ഒക്കെ ആയി വരാം.
അതെ അതെ അതെ.
കാരണം കഴിഞ്ഞ തവണ അജിത് കുമാറിൻ്റെ ഇഷ്യൂ ഒക്കെ വന്ന സമയത്ത് വലിയ ബഹളം ഉണ്ടാക്കിയിട്ടും അവസാനം കീഴടങ്ങേണ്ടി വന്നു എന്നൊക്കെയുള്ളൊരു ധാരണയുണ്ട്. കാരണം CPI പലപ്പോഴും കാനം രാജേന്ദ്രനുള്ള സമയത്തൊക്കെ നമ്മുടെ കുട്ടനാട് MLAയുടെ കാര്യത്തിലൊക്കെ അതിശക്തമായ നിലപാടെടുത്തു. പക്ഷേ പിന്നെ മയപ്പെടുകയാണ് ചെയ്തത്. അതെന്തോ അതിൻ്റെ പിറകിൽ ബ്ലാക്ക് മെയിലിംഗ് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇപ്പം ഇനി അഥവാ ബിനോയ് വിശ്വം എടുത്താലും എനിക്ക് തോന്നുന്നില്ല CPIയിലെ മന്ത്രിമാരൊക്കെ അത് ഇട്ടേച്ച് വരും എന്ന് തോന്നുന്നില്ല. കാരണം അവരുടെ പാർട്ടിയിൽ അങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കടിച്ചു തൂങ്ങാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. പക്ഷേ CPIയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സിൽ പോകുന്നതിനൊരു ദേശീയ തലത്തിലെ നയങ്ങളൊക്കെ അവർക്കൊരു വിരുദ്ധമാവുന്നില്ല. കാരണം ഇപ്പം ഈ പറയുന്ന കോൺഗ്രസ് വിരോധം എവിടെയാണ് ഉള്ളത്? Kerala ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷിയാണ് കോൺഗ്രസ് CPM. ബംഗാളിൽ CPM കോൺഗ്രസും ഒരുമിച്ചല്ലേ മത്സരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കോൺഗ്രസിൻ്റെ കൂടെ പോകുന്നതൊരു സ്വാഭാവികമായ പ്രക്രിയയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പം. അപ്പം CPM മാത്രമായിട്ട് Kerala ത്തിലെ ഒരു സംവിധാനം മാത്രം മാറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. ഇനി ഭരണം പോയാൽ പിന്നെ CPMനും ഈ റെസ്ട്രിക്ഷൻസൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. പക്ഷേ എൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു പ്രശ്നം, ഇതൊരു നോൺ ഇഷ്യൂ ആണ് സത്യത്തിൽ. pmshri എന്ന് പറയുന്നതൊരു നോൺ ഇഷ്യൂ ആണ്. കാരണം അങ്ങനെയാണെങ്കിൽ ഇതിപ്പം ദേശീയ വിദ്യാഭ്യാസ നയം 2020 വന്നതല്ലേ, 5 വർഷമായി. അത് 2017 കസ്തൂരി രംഗനെ പോലത്തെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരാളെ നേതൃത്വത്തിൽ നടത്തിയ വിദഗ്ധന്മാർ പങ്കെടുത്ത, അതിലൊരു BJPക്കാരനൊന്നും ആരുമില്ല അതിനകത്തൊന്നും. അപ്പം അങ്ങനെ ഒരു കമ്മിറ്റി അത് 2019 അത് പാസ്സാക്കി അംഗീകരിച്ചു, 2020 നിയമമായി വന്നു. അതിനുശേഷം ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ പുതിയ പദ്ധതി എല്ലാ സംസ്ഥാനങ്ങളും എക്സെപ്റ്റ് പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, അവർ അവരുടേതായ ചില താല്പര്യങ്ങൾ, ഭാഷാപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മമതാ ബാനർജി താല്പര്യം എന്താണെന്ന് അറിയില്ല. രാജസ്ഥാനിലൊക്കെ കോൺഗ്രസ്സുകാർക്ക് ഒപ്പിട്ടത്. അപ്പം ഇതൊരു നോൺ ഇഷ്യൂ ആണ്. കാരണം ഇത് ഇഷ്യൂ എന്ന് പറയുന്നത് അവർ തമ്മിലുള്ള തർക്കമാണ്. ഇതിനെ ഒരു പേരാക്കി മാറ്റുക അല്ലാതെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി വന്നത്. കാരണം
തമിഴ്നാട്ടിൽ ഇത് ഭാഷാപരമായിട്ടുള്ള ഒരു എലമെന്റ് കൂടി ഇല്ലായിരുന്നു.
ആ ചെറിയൊരു ഭാഷയുടെ ഒരു പ്രശ്നം തമിഴ്നാട്ടിൽ അല്ലാതെ മറ്റ് ഞാൻ പറയുന്നത് ഇപ്പോൾ Kerala ത്തിലെ വിദ്യാഭ്യാസ നയം ആരാ തീരുമാനിക്കുന്നത്?
ഇവിടെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല.
Kerala ത്തിലെ കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കാനൊക്കെ അധ്യാപകർ എല്ലാ പാർട്ടിയിലുള്ള ആളുകൾ കൂടി ഇരുന്ന് തയ്യാറാക്കുന്ന ഒരു സംഭവമാണ് അതിനകത്ത്.
SCERT ചെയ്യുന്നു. ഇപ്പം തന്നെ NCERT ഈ ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ട് Kerala ത്തിലെ SCERTക്ക് അയച്ചു കൊടുത്തു. നമ്മളിതൊന്നും അറിയാത്ത കൊണ്ടാണ് അയച്ചു കൊടുത്തു. 6 മാസം അവർക്ക് സമയം കൊടുത്തു, അവരുടെ നിർദ്ദേശങ്ങൾ കൊടുത്തു. അല്ലാതെ ഇതൊരു ഒളിച്ചു കടത്തി ഒളിച്ചു കടത്തി എന്ന് പറയുന്ന പോലത്തെ ഒരു പ്രക്രിയ അല്ല ഇത്. സത്യത്തിൽ ഇത് വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ട് നടന്നൊരു പ്രക്രിയയാണ്. ഇതിനകത്ത് എന്താണ് കുഴപ്പമുള്ളത് എന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പോൾ എഡ്യൂക്കേഷൻ ഇന്ത്യനൈസേഷൻ നടക്കും. ഇപ്പം നമുക്ക് ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. നമുക്കിപ്പം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിൽ 14-ാം നൂറ്റാണ്ടിൽ 1300 സംതിങ് ഇയറിൽ സംഗമ ഗ്രാമധീരൻ എന്ന് പറഞ്ഞൊരു വലിയൊരു സയൻറ്റിസ്റ്റ്, ഇൻഫിനിറ്റ് തിയറിയൊക്കെ കൊണ്ടുവന്നൊരു വലിയൊരു മാത്തമാറ്റീഷ്യൻ ജീവിച്ചിരുന്നു. നമ്മൾ ഏതെങ്കിലും സ്കൂളിൽ പഠിച്ചിരുന്നോ? നമ്മൾ പഠിച്ചിട്ടില്ല. കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, നമ്മൾ പറയുന്ന മെക്കാളെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നു, അതിനുശേഷം പല കമ്മീഷൻ വന്നു. അപ്പം ആ എഡ്യൂക്കേഷൻ്റെ ഒരു ഇന്ത്യനൈസേഷൻ എപ്പോഴും നടന്നുകൊണ്ടിരിക്കാം. ഇതിനെ വളരെ ഭീതിയോടുകൂടി കാണേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ രാജസ്ഥാനൊക്കെ മറിഞ്ഞു പോകട്ടെ, അവിടെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണിത്. കാരണം ഈ അജിത് കുമാറിൻ്റെ എന്താ ഒരു ADGPയോ അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതേപോലെ ഒരു ഇഷ്യൂ ആണിത്. അല്ലാതെ ഇതല്ല യഥാർത്ഥ പ്രശ്നം. അവർ തമ്മിലുള്ള തർക്കത്തിനൊരു ബിന്ദുവായിട്ട് ഇത് മാറുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഈ ദേശീയ വിദ്യാഭ്യാസ നയമോ അല്ലെങ്കിൽ PM Shri പദ്ധതിയോ എന്നല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അവർ തമ്മിലൊരു ചെറിയ തർക്കം, ആരാണ് ഒരു മൂപ്പിളമ്മ തർക്കമോ അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞതിനപ്പുറം. അപ്പം പിണറായി വിജയൻ്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ നീയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്നാൽ മതി, നിന്നെയൊക്കെ നിർത്താൻ എനിക്കറിയാം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു നിലപാടെടുക്കുന്നു. ഞാൻ പറയുന്നത് CPIക്ക് അവരുടെ മുമ്പിലുള്ള ചോയ്സ് വളരെ ഓപ്പണാണ്.
ശരി
ഒരിക്കലും Kerala ത്തിലെ കോൺഗ്രസ്, കാരണം അവർക്ക് ഇന്നത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് ശബരിമലയിലെ പ്രശ്നം വന്നതോടുകൂടി അല്ലെങ്കിൽ Kerala ത്തിലെ എൻ്റെ ഒരു വ്യക്തിപരമായ കാൽക്കുലേഷൻ ഇടതുപക്ഷ മുന്നണി തന്നെ അധികാരത്തിൽ തിരിച്ചു വരും എന്നുള്ളതായിരുന്നു. ഇപ്പം അവരുടെ ഇമേജ് വളരെ കാര്യമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കോൺഗ്രസിനൊരു തലക്കനം വരുമോ എന്നറിയില്ല.
ശരി.
സാധാരണഗതിയിൽ കോൺഗ്രസ് ഇപ്പം തന്നെ മന്ത്രിസഭാ യോഗം, അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് CPI പറയുകയും അത് കോൺഗ്രസ് അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം കോൺഗ്രസ് ഭാഗത്ത് ഓൾറെഡി സിഗ്നൽ കൊടുത്തു കഴിഞ്ഞു. അവിടെ ലീഗിൻ്റെ രണ്ടാം സ്ഥാനം എന്നൊക്കെ ഉള്ളതൊരു സെക്കൻഡറി തിങ് ആണ്.
അപ്പോൾ താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്തായാലും UDFിലേക്ക് CPI പോകുന്നതാണ്.
CPM സംബന്ധിച്ചിടത്തോളം പോകേണ്ടി വരും അവർ.
ശരി.